ആര്യനാട് ഡിവിഷൻ സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് സഞ്ജു ടെക്കിയെ മുഖ്യാതിഥിയാക്കിയത്. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയതിന് സഞ്ജു ടെക്കിയെ മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ ശിക്ഷിച്ചിരുന്നു. യു ഷൈജു വിവരങ്ങളുമായി ചേരുന്നു. ഷൈജു, എന്താണ് സംഭവം?
അങ്ങനെ നമ്മളെ ന്യൂസ് ചാനലുകാർക്ക് വീണ്ടും ഒരു വിഷയം കിട്ടിയിരിക്കുകയാണ് സഞ്ജു ടെക്കിയെ കുറിച്ചിട്ട്. സഞ്ജു ടെക്കി, ഈ ബുൾജെറ്റ് ഇങ്ങനെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ഈ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ന്യൂസ് ചാനലുകാർക്ക് പട്ടിണി കിടന്ന് വിശന്നിരിക്കുന്നവരുടെ മുന്നിലേക്ക് ബിരിയാണി കിട്ടിയ ഒരു സന്തോഷമാണ് ഈ ന്യൂസുകാർക്ക് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ ഈ വാർത്തയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സഞ്ജു ടെക്കി അത്ര വലിയ കുറ്റങ്ങൾ ചെയ്ത ആളൊന്നുമല്ല. എം വി ഡി, അതായത് മോട്ടോർ വാഹന വകുപ്പിന്റെ നിന്ന് ഒരു ശിക്ഷാ നടപടി നേരിട്ടയാളാണ്. ആ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തതാണ്. പുള്ളി പരസ്യമായി ഇന്ന് മാപ്പ് പറയുകയും ഇതുപോലെ അറിയാതെ പറ്റി ഇനി ഇങ്ങനെ ഉണ്ടാകാനുള്ളൊരു അവസരം ഉണ്ടാക്കത്തില്ല എന്നെല്ലാം പുള്ളി വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ ഈ ന്യൂസ് ചാനലുകാരെ എന്താണ് ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നത്. ഇനി സഞ്ജു ടെക്കി ഇങ്ങനെ ഒരു മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു നിയമ നടപടി നേരിട്ടു എന്നതുകൊണ്ട് ഇനി അദ്ദേഹം വീട്ടിനകത്ത് കയ്യും കെട്ടി ചുമ്മാ ഇരുന്നാൽ മതി, വേറെ ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ പത്ത് പേര് കൂടുന്ന ഒരു സ്ഥലത്തോ ഒരു പൊതുപരിപാടിയിലോ പങ്കെടുക്കാൻ പാടില്ല എന്നാണോ? ഇതിനകത്ത് ഇൻഫ്ലുവൻസർ എന്ന ഒരു രീതിയിൽ, ഇൻഫ്ലുവൻസർ എന്ന് പറയണ്ട, പുള്ളി പറ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൂടെ എങ്ങനെ വർഗീയത ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാമെന്ന് മാത്രം ചിന്തിക്കുന്ന കുറെ ആളുകളാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകൾ. കുറച്ചൊന്നും പറയാൻ പറ്റില്ല, ഭൂരിഭാഗം ആളുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു പരിപാടി, അത് എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പുള്ളി ഡെയിലി ചെയ്യുന്ന ഒരു കാര്യത്തെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അതിൽ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കുന്നു, അതിനെ ഇനി വളർന്നു വരുന്ന ആർക്കെങ്കിലും അങ്ങനെ സംസാരിക്കാൻ കഴിവുള്ള, ക്യാമറ ഫേസ് ചെയ്യാനായിട്ട് കഴിവുള്ള ആളുകൾക്ക് ആ ഒരു വരുമാന മാർഗം സ്വീകരിക്കാൻ പറ്റുന്നത്. അതിന് വലിയ പഠിപ്പോ കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല. നല്ല രീതിയിൽ മറ്റൊരാളെ എന്റർടൈൻ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ആർക്കും ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ കള്ളന്മാരാണ് ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. ഒരു കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രാഷ്ട്രീയക്കാരനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരെ ആരെങ്കിലും എവിടെയെങ്കിലും മാറ്റി നിർത്താറുണ്ടോ? ഈ പറയുന്ന ന്യൂസ് ചാനലുകാർ പോലും താലപ്പൊലിയുമായിട്ട് വന്ന് നിന്നിട്ട് ഇവരെ പല പരിപാടിക്കും ആനയിക്കാറുണ്ട്. ഇവരുടെ ഒരു ന്യൂസ് ചാനൽ ഓപ്പൺ ആക്കാനോ അല്ലെങ്കിൽ എന്തൊരാവശ്യം വന്നാലും ഇവരെ എല്ലാവരെയാണ് വിളിച്ച് മുന്നിൽ കൊണ്ട് നിർത്തുന്നത്. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു സംഭവം ഈ പാഹം പിടിച്ച ഒരുത്തൻ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോട്ടിലേക്ക് വെള്ളം ഒഴിച്ചു എന്ന് പറയുന്നതിനെ ഒരു ക്രിമിനൽ കേസായിട്ട് കണ്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഈ ന്യൂസിലൂടെ പുള്ളിക്ക് കുറെ റീച്ച് കിട്ടി എന്ന് പറയുന്നതിന്, അതും ഞാൻ പറഞ്ഞല്ലോ, പുള്ളി പുള്ളിയുടേതായിട്ടുള്ള സ്വഭാവ രീതിയിൽ സംസാരിച്ചു പോയപ്പോൾ വായിൽ നിന്ന് വന്ന വാക്കിന്റെ പ്രശ്നമാണ്. അതിനെയൊക്കെ ഇത്രയും വലിയൊരു സംഭവമായിട്ട് എടുത്തിട്ട് പുള്ളിയെ എല്ലാ രീതിയിലും ദ്രോഹിച്ചു കഴിഞ്ഞു. അപ്പോ ഇനിയെങ്കിലും ആ ചെറുക്കനെ പറഞ്ഞ് വിട്ടേക്ക്, അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. അവനല്ലാതെ കള്ള് വിറ്റിട്ടോ, നിയമപരമായിട്ട് സർക്കാർ കള്ള് വിൽക്കുന്ന നാടാണ്, അത് മറ്റൊരാൾ ചെയ്താൽ തെറ്റാകുന്ന ഈ നാട്ടിൽ അവൻ അതും ചെയ്തിട്ടില്ല, കഞ്ചാവിനെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മയക്കുമരുന്നുകളെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, ഒന്നും അവൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അവൻ്റെതായിട്ടുള്ള രീതിയിൽ അവൻ്റെതായിട്ടുള്ള ആ സ്റ്റൈലിൽ അവൻ സംസാരിക്കുന്നു, ജീവിക്കുന്നു. അതിനിടയ്ക്ക് പറ്റിപ്പോയ ഒരു തെറ്റാണ് ഇത്. അതിനെയും ഇത്രയും വലിയ സംഭവമാക്കാനുള്ള തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്കും തോന്നിയിട്ടില്ല. എന്തായാലും ഇനി അടുത്തൊരു യൂട്യൂബറിനെ കിട്ടുന്നിടം വരെ നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ള പരിപാടികളൊക്കെ കണ്ടുപിടിക്കുക. രാഷ്ട്രീയക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്, അവരുടെ എല്ലാം പുറകെ നടന്ന് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക. അപ്പോഴത്തേന് അടുത്ത ഏതെങ്കിലും ഒരു യൂട്യൂബർ വന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരു പരിപാടിയിൽ ചെന്ന് വീഴും. പിന്നെ അവനെ നമുക്ക് കൊന്ന് തിന്ന് തീർക്കാം അങ്ങ്.